2024 തുടങ്ങുമ്പോൾ പ്രതീക്ഷയോടെ ആദ്യം തിയേറ്ററിലെത്തുന്ന ചിത്രമാവുകയാണ് ആനന്ദ് ഏകർഷിയുടെ aattam.
അവിടെ ഒരു സംഭവം നടന്നു.
2023 നടന്ന രണ്ട് ഫിലിം ഫെസ്റ്റിവലുകൾ, ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയായ ഇഫിയിലെ ഓപ്പണിംഗ് ഫിലിമായും IFFKയിൽ മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക്ക് അവാർഡും കരസ്ഥമാക്കിയ ശേഷമാണ് തിയേറ്ററിലേക്ക് ചിത്രമെത്തുന്നത്. 12 ആണുങ്ങളും ഒരു സ്ത്രീയും അടങ്ങിയ അരങ്ങ് എന്ന നാടക ട്രൂപ്പ് അവതരിപ്പിക്കുന്ന ഒരു പ്ലേ. ഈ ആട്ടത്തിലൂടെയാണ് ചിത്രം തുടങ്ങുന്നത്. എല്ലാവരും ഒത്തുകൂടുന്ന നാടകവണ്ടി, ബാക്ക് സ്റ്റേജ്, അരങ്ങിലെ നാടകം, അതിനുശേഷമുള്ള ആഘോഷം. ഈ ഘട്ടങ്ങളിലെല്ലാം കഥാപാത്രങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്ട്സ് അത് വെർബലായും അല്ലാതെയും പ്രേക്ഷകർക്ക് അനുഭവപ്പെടുന്നുണ്ട്. vinay forrt അവതരിപ്പിക്കുന്ന വിനയ് എന്ന കഥാപാത്രത്തിൻ്റെ ഇൻസെക്യൂരിറ്റി, ഇതിൽ നിന്ന് ഷാജോൺ അവതരിപ്പിക്കുന്ന ഹരിയോട് തോന്നുന്ന കോൺഫ്ലിക്റ്റ്, ഹരിയും ട്രൂപ്പിലെ മറ്റംഗങ്ങളും തമ്മിലുണ്ടാവുന്ന കോൺഫ്ലിക്റ്റ്, അങ്ങനെ അങ്ങനെ ഒരു കുറ്റകൃത്യം അവിടെ നടക്കുന്നു. പിന്നീട് കഥ പുരോഗമിക്കുന്നത് ഒരു വീടിൻ്റെ പലയിടങ്ങളിലായി നടക്കുന്ന ചർച്ചയിലൂടെയാണ്. തീൻമേശയ്ക്ക് ചുറ്റുമുള്ള ചർച്ച, വീടിൻ്റെ സിറ്റൗട്ടിലുണ്ടാവുന്ന ചർച്ച, ബെഡ്റൂമിലുണ്ടാവുന്ന ചർച്ച. ഒരു വെർബൽ പ്ലേ ആണ് ഇവിടെ എല്ലാം നടക്കുന്നത്. 12 ആളുകളും അവരുടെ 12 പേഴ്സ്പെക്റ്റീവ്സും പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ ഓരോ ഡയലോഗിലും നമ്മൾ പ്രേക്ഷകർ ആർക്കൊപ്പം നിൽക്കും എന്ന ട്രീറ്റ്മെൻറ്റാണ് അവിടെ സംവിധായകൻ തിരഞ്ഞെടുക്കുന്നത്. ഈ ചർച്ചയിലേക്ക് Zarin Shihab അവതരിപ്പിക്കുന്ന അഞ്ജലി കൂടി വരുമ്പോൾ അതൊരു കളക്റ്റീവ് വേഴ്സസ് ഇൻഡിവിജ്വൽ എന്ന ഡൈനാമിക്സിലേക്കും ചർച്ച മാറുന്നുണ്ട്.
എന്റെ ഹരിച്ചേട്ടാ, വാക്കിനി പറയല്ലേ, അത് ഭയങ്കര ചീപ്പാണ്.
ഒരു കുറ്റകൃത്യവും 13 സത്യങ്ങളും സ്ക്രീനിൽ വിറ്റ്നസ് ചെയ്യുമ്പോൾ who done it structure അതിഗംഭീരമായി പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കാരണമാവുന്നുണ്ട്. 13 മാനസിക തലങ്ങളുള്ള മനുഷ്യർ അവരുടെ നിസ്സഹായതയും സ്വാർത്ഥതയും മറഞ്ഞും തെളിഞ്ഞുമെല്ലാം ചർച്ചയിൽ കൊണ്ടുവരുമ്പോൾ കഥാപാത്രങ്ങളുടെ സൈക്കിയിലൂടെയാണ് കഥ സഞ്ചരിക്കുന്നത്. അവിടെ ഒരു വിഷ്വൽ ഗിമ്മിക്സും ഉപയോഗിക്കാതെ ഒരു ത്രില്ലർ സ്വഭാവം നിലനിർത്താനും സിനിമയ്ക്ക് കഴിയുന്നു. വളരെ ചുരുങ്ങിയ സെറ്റിംഗ്, സ്റ്റാറ്റിക് ഫ്രെയിമുകൾ, ഒരു ഫ്രെയിമിൽ തന്നെ ഉൾക്കൊള്ളിക്കുന്ന 10ഉം 12ഉം കഥാപാത്രങ്ങൾ. ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഓരോ സീനും കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഒരു അരങ്ങിൽ നടക്കുന്ന പ്ലേ അല്ലെങ്കിൽ aattam എന്ന രീതിയിലാണ്. aattam എന്നത് വെറും ഒരു ടൈറ്റിൽ എന്നതിലുപരി ഒരു മെറ്റഫറായും സിനിമയിലുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ആ മെറ്റഫറിന് പുതിയ മാനങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുമുണ്ട്. 2021 IFFKയിൽ മികച്ച അഭിപ്രായങ്ങൾ നേടി പിന്നീട് ഡയറക്റ്റ് OTT റിലീസിനെത്തി കമേഴ്ഷ്യൽ സക്സസ് കൂടെ നേടിയ ചിത്രമായിരുന്നു സെന്ന ഹെഗ്ഡെയുടെ തിങ്കളാഴ്ച നിശ്ചയം. തീർത്തും അക്കാഡമിക് സ്വഭാവത്തിലുള്ള ഒരു സിനിമയ്ക്കും കമേഴ്ഷ്യൽ ടെംപ്ലേറ്റുകളിൽ പൊതിഞ്ഞ വാണിജ്യ സിനിമയ്ക്കുമിടയിലുള്ള മിഡ് സ്ട്രീം സിനിമ. ഒരു മിഡ് സ്ട്രീം സിനിമ എന്ന ലേബലിലായിരുന്നു തിങ്കളാഴ്ച നിശ്ചയം ഡിസ്കസ് ചെയ്യപ്പെട്ടത്. സമാനമായ അനുഭവം ആട്ടത്തിലും കാണാൻ സാധിക്കുന്നുണ്ട്. ഡയലോഗ് ഹെവി ഡ്രാമ എന്ന രീതിയിൽ പുരോഗമിക്കുന്ന ആട്ടത്തിൻ്റെ സ്ക്രീൻ പ്ലേ 12 ആംഗ്രി മെന്നും അസ്ഗർ ഫർഹാദി ചിത്രങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. സ്ക്രീൻ പ്ലേയിലെ പ്ലസ് എന്നത് രണ്ട് കാര്യങ്ങളാണ്: കോൺവെർസേഷൻസും ബ്ലോക്കിംഗ് ആൻഡ് സ്റ്റേജിങ്ങും. ഒരു രീതിയിലുള്ള ഏച്ചുകെട്ടൽ ഫീലും അനുഭവിക്കാതെ ഓർഗാനിക്കായി പോകുന്ന സംഭാഷണങ്ങളിലൂടെ കഥാപാത്രങ്ങളുടെ മാനസിക സംഘർഷങ്ങളും കോൺഫ്ലിക്ട്സും ഏറ്റവും റിയലായി പ്രേക്ഷകർക്ക് അനുഭവപ്പെടാൻ കാരണമാവുന്നുണ്ട്. ഒരുപാട് കഥാപാത്രങ്ങളെ ഓരോ സീനിലും റിപ്പീറ്റേറ്റീവായി സെറ്റ് ചെയ്യുമ്പോൾ ഇൻ്റലിജൻ്റായ ബ്ലോക്കിംഗ് ആൻഡ് സ്റ്റേജിങ്ങിലൂടെ ഓരോരുത്തർക്കും ഡിസ്റ്റിങ്ക്റ്റ് ആയ ഒരു ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യാനും ചിത്രത്തിന് കഴിയുന്നു.